നമസ്കാരം, ഞാൻ Doctor Greshma Gangadharan, consultant at Soukhyam Integrated Medical Centre. സൗന്ദര്യം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതിൽ തന്നെ മുഖസൗന്ദര്യത്തിന് നമ്മൾ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. പ്രായമാകുമ്പോൾ ഈ സൗന്ദര്യ പ്രശ്നങ്ങളും വർദ്ധിച്ചു വരാറുണ്ട്. മുഖത്തുള്ള ചുളിവുകൾ, പിന്നെ കറുത്ത പാടുകൾ, സാഗിങ് സ്കിൻ, ഇതൊക്കെ നമ്മളെ ബോദർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് കാശ് ചിലവാക്കാറുമുണ്ട്. പല സ്കിൻ ട്രീറ്റ്മെൻറ്റ്സും കോസ്മെറ്റിക് പ്രോഡക്ട്സും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് മസാജ് ടെക്നിക്കാണ്. ഈ ചുളിവുകളും അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷനും ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനും കുറക്കാനും ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഫേഷ്യൽ മസാജ് ടെക്നിക്സ് ആണ്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ റിലാക്സ് ആയിരിക്കുക ആൻഡ് നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക, മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്യുക, കൈയൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകുക. എന്നിട്ട് വേണം ഈ മസാജ് ടെക്നിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് നിങ്ങളുടെ കൈകൾ രണ്ടും ഒന്ന് കൂട്ടിയുരച്ച് ചൂടാക്കി മുഖത്തൊന്ന് പ്ലേസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ചൂടാക്കുക. പാമിങ് ടെക്നിക്കാണ്. നന്നായിട്ട് ചൂടാക്കിയിട്ട് മുഖത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ഒരു വാംത്ത് ഫീൽ ചെയ്യുക. ആ ഫേഷ്യൽ മസിൽസൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഒരു I circles എന്ന് പറയാം. കണ്ണിന് ചുറ്റും വട്ടത്തിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക, ജെൻറ്റിലായിട്ട് കണ്ണിന് ചുറ്റും വട്ടത്തിൽ മസാജ് ചെയ്യുക. അധികം പ്രഷർ ഉപയോഗിക്കരുത്, വളരെ സ്ലോലി ജെൻറ്റിലായിട്ട് മസാജ് ചെയ്യണം. ഇത് നമ്മുടെ ഐലിഡ്സ്, കണ്ണിന് ഐലിഡ്സിന് റിലാക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. Then again നമ്മുടെ ലാക്രിമൽ ഗ്ലാൻസ്, കണ്ണീർ ഗ്രന്ഥികൾ സ്റ്റിമുലേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. പലരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഡ്രൈ ഐസ്, കണ്ണിലുള്ള ഡ്രൈനെസ്. അപ്പോൾ ഇത് പ്രിവെൻറ്റ് ചെയ്യാനും കൂടി ഈ ഒരു മസാജ് ടെക്നിക്ക് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് മസാജ് ടെക്നിക്കിലോട്ട് പോവാം. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഫോർഹെഡ് മസാജാണ്. നമ്മുടെ നെറ്റിയിലുള്ള മസാജാണ്. നെറ്റിയും വളരെയധികം ടെൻഷൻ സ്റ്റോർ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ ദേഷ്യപ്പെടുമ്പോഴും വിഷമിക്കുമ്പോഴും ഒക്കെ ഈ നെറ്റി ഫ്രൗൺ ചെയ്യുക അല്ലെങ്കിൽ നെറ്റി ചുളിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഹാബിറ്റാണ്. വളരെയധികം ടെൻഷൻ സ്റ്റോർ ചെയ്യുന്ന ഒരു പ്ലേസാണ് നെറ്റി. അപ്പം നെറ്റിനെ റിലാക്സ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മസാജ് ടെക്നിക്കാണ് അടുത്തത് നമ്മൾ ചെയ്യുന്നത്. സിമ്പിളായിട്ട് ജസ്റ്റ് ഇങ്ങനെ കൈ ഹോൾഡ് ചെയ്ത് നെറ്റിയിൽ ഇങ്ങനെ മസാജ് ചെയ്യും. ടെൻഷൻ ഹെഡേക്കും അല്ലെങ്കിൽ നെറ്റിയിലുള്ള ചുളിവുകളും ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതും ഒരു 10-12 പ്രാവശ്യം മെല്ലനെ ചെയ്യാം. നെറ്റിയിൽ കുറച്ചുകൂടി പ്രഷർ അപ്ലൈ ചെയ്യാം. കണ്ണിൽ ജെൻറ്റിലായിരിക്കണം, നെറ്റിയിലോട്ട് വരുമ്പോൾ കുറച്ചും കൂടി പ്രഷർ അപ്ലൈ ചെയ്യാം. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു മൂവ്മെൻ്റ് ആണ് കേട്ടോ. മൂക്കിന്ന് തുടങ്ങുക, ലൈക്ക് ഈ ഒരു മൂവ്മെൻറ്റ് ഇങ്ങനെ.
ഇങ്ങനെ ചെയ്യുമ്പോൾ ആക്ച്വലി നമ്മുടെ സ്മൈൽ ലൈൻസ്, നമ്മൾ ഏജായി തുടങ്ങുമ്പോൾ സ്മൈൽ ലൈൻസ് പ്രോമിനൻ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഒരു ടെക്നിക്ക് ആക്ച്വലി സ്മൈൽ ലൈൻസും റിങ്കിൾസും റെഡ്യൂസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഒരു അക്യുപ്രഷർ പ്രഷർ പോയിന്റിലുള്ള ഒരു ടെക്നിക്കാണ്. ഫസ്റ്റ് നമ്മൾ ഇവിടെ നമ്മുടെ ഐബ്രോസിൻ്റെ താഴെ ജെൻറ്റിലായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു 3 to 5 seconds വരെ പ്രസ് ചെയ്യാം. എന്നിട്ട് മെല്ലെ റിലീസ് ചെയ്യാം. വേണമെങ്കിൽ ഈ ഒരു പൊസിഷനിൽ ജസ്റ്റ് ഒന്ന് സർക്കുലർ മോഷനിൽ വട്ടത്തിലൊന്ന് ജെൻറ്റിൽ മസാജും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ നെക്സ്റ്റ് നമ്മളിവിടെ മൂക്കിൻ്റെ സൈഡിൽ ഇവിടെയും ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കാം 3 to 5 seconds. And again വേണമെങ്കിൽ ജെൻറ്റിലായിട്ടൊന്ന് മസാജ് ചെയ്യാം. ഇത് actually sinus congestion, sinusitis issues ഉള്ളവർക്കൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആൻഡ് അഗെയിൻ ഹെഡ് ഏക്ക് ഉണ്ടെങ്കിൽ, തലവേദന ഉണ്ടെങ്കിൽ അതിനും കുറക്കാൻ ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഒരു എന്താ പറയുക, ചീക്സിന് വേണ്ടിയിട്ടാണ്, കവിളുകൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ കുലുക്കുഴിയില്ലേ അതുപോലത്തെ ഒരു മൂവ്മെൻ്റ് ആണ്. ഇതും കുറച്ച് തവണ റിപ്പീറ്റ് ചെയ്യാം. നമ്മുടെ ചീക്സിന് ഒരു ഫുൾനെസ് കിട്ടാനും അല്ലെങ്കിൽ ഒരു പ്ലസൻറ്റ്നെസ് കിട്ടാനും നമ്മുടെ ചീക്ക് മസിൽസിനെ ടോൺ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു എക്സസൈസാണിത്. ആൻഡ് അഗെയിൻ ലൈക്ക് ഇവിടത്തേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ഹെൽപ്പ് ചെയ്യും. ഈ എല്ലാ മസാജ് ടെക്നിക്കും നമ്മൾ ഈ ചെയ്യുന്ന ടെക്നിക്സ് ഒക്കെ മുഖത്തിലോട്ടുള്ള രക്തോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അങ്ങനെയാണ് നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗ്ലോയും ഒക്കെ കിട്ടുന്നത്. And again lymphatic drainage, toxins ഒക്കെ ഡ്രെയിൻ ചെയ്യാനും അങ്ങനെ മുഖത്ത് വരാൻ സാധ്യതയുള്ള പിമ്പിൾസും ഈ പിഗ്മെൻറ്റേഷനും ഒക്കെ കുറക്കാനും ഈ ടെക്നിക്സ് ഒക്കെ ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഒരു ലൈക്ക് ഡക്ക് ലിപ്സ് എന്നൊക്കെ പറയും അതിനെ. എന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യാം. ഇതും കുറച്ച് തവണ റിപ്പീറ്റ് ചെയ്യുക, 10 to 12 times അല്ലെങ്കിൽ 4 to 5 times, എത്രയാണോ കംഫർട്ടബിൾ അത്രയും റിപ്പീറ്റ് ചെയ്യാം. ആൻഡ് ഇത് നമ്മുടെ ഈ ഒരു ഏരിയ ടോൺ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. എസ്പെഷ്യലി എല്ലാവർക്കും ഒരു പ്രശ്നമുള്ളത് ഒരു സാഗിങ് ചീക്സ് അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നമാണ്. ഏജ് ആവും തോറും നമുക്ക് ഇങ്ങനെ ഒന്നും ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എപ്പോഴും ഈ ഏരിയയിലുള്ള ഇങ്ങനത്തെ പിഞ്ചിങ് ആൻഡ് ടോണിങ് മൂവ്മെൻറ്റ്സ് ഈ ഒരു പ്രശ്നത്തിന് ഇല്ലാതാക്കാൻ സഹായിക്കും. എപ്പോഴും പ്ലസൻ്റായി നമ്മുടെ ഒരു ഫേസിൻ്റെ സ്ട്രക്ചർ ഡിഫൈൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ആൻഡ് നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു ജോ ലൈനിലുള്ള മസാജാണ്. ഒന്നിൽ നിങ്ങൾക്ക് കൈ ഇങ്ങനെ വെച്ചിട്ട് ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ഇങ്ങനെ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ടബിൾ അങ്ങനെ ചെയ്യാം. കുറച്ചും കൂടി പ്രഷർ കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കുറച്ചധികം പ്രഷർ യൂസ് ചെയ്യാം കേട്ടോ, കൂടുതലല്ല. ബാക്കി ഏരിയാസിനെ കമ്പയർ ചെയ്യുമ്പോൾ ബോണി ഏരിയാസ് അല്ലെങ്കിൽ എല്ല് കൂടുതലുള്ള ഏരിയാസിൽ നമുക്ക് കുറച്ചുകൂടി പ്രഷർ അപ്ലൈ ചെയ്യാം. ഈ ഒരു മൂവ്മെൻറ്റ് ഇത് ആക്ച്വലി ഡബിൾ ചിൻ പ്രിവെൻറ്റ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒരു മൂവ്മെൻ്റ് ആണ്. ജോ ലൈൻ ഡിഫൈൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു മൂവ്മെൻ്റ് ആണ് ഈ ഒരു മസാജ് ടെക്നിക്ക്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കഴുത്തിനുള്ളൊരു മസാജ് ടെക്നിക്കാണ്. നമ്മൾ പ്രായമാകുമ്പോൾ ഏറ്റവും കൂടുതൽ സാഗിങ് വരുന്നൊരു ഏരിയ ആണ് നമ്മുടെ കഴുത്തിലെ സ്കിന്ന്. ചിലർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മുഖമൊക്കെ നല്ല പ്ലസൻ്റ് ആയിരിക്കും, നല്ല യൂത്ത്ഫുൾ ആയിരിക്കും, പക്ഷെ കഴുത്തിൻ്റെ സ്കിന്ന് കുറച്ച് സാഗി ആയിരിക്കും. അപ്പോൾ നമുക്ക് കഴുത്തിനുള്ള മസാജ് ചെയ്യാം. ഈ ഒരു അപ്വേർഡ് മോഷനാണ് ചെയ്യേണ്ടത്. മുകളിലോട്ടേക്കാണ് മസാജ് ചെയ്യേണ്ടത്. ഇങ്ങനെ മുകളിലോട്ടേക്ക് മസാജ് ചെയ്യാം. ആൻഡ് അഗെയിൻ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കഴുത്തിലും ഷോൾഡറിലും വേണേൽ പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ഐബ്രോസിന് വേണ്ടിയിട്ടുള്ളൊരു ഐബ്രോ ഏരിയയിലുള്ള ഒരു പിഞ്ചിങ് മൂവ്മെൻ്റ് ആണ്. ഇങ്ങനൊരു മൂവ്മെൻറ്റ്. ഇതും നമ്മുടെ നെറ്റിയിലെ ടെൻഷൻ കുറക്കാൻ ഹെൽപ്പ് ചെയ്യും. വളരെ റിലാക്സിങ് ആയിട്ടുള്ളൊരു മസാജ് ടെക്നിക്കാണ്. രണ്ട് ഭാഗത്തും ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് കണ്ണിന് താഴെ ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ട് ഒന്നുകൂടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇനി കണ്ണിന് താഴെയും പലരും അനുഭവിക്കുന്ന പ്രശ്നമാണ് ഈ ഡാർക്ക് സർക്കിൾസ് അല്ലെങ്കിൽ റിങ്കിൾസ് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഒരിക്കലും പ്രഷർ കൂടുതൽ യൂസ് ചെയ്യരുത്. സ്ലോലി, വളരെ ജെൻറ്റിലായിട്ട് വേണം കണ്ണിനടിയിലുള്ള ഏരിയയിൽ നിങ്ങൾ മസാജ് ചെയ്യാൻ, വളരെ സ്ലോ ആയിട്ട്. ഇനി ഈ വിരൽ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രഷർ കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സിംപ്ലി നമ്മുടെ ചെറിയ വിരൽ ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്യാം, സ്ലോ ആയിട്ട് ചെയ്യാം. ഓക്കെ, ഇനി ഫൈനലി നമുക്ക് ജസ്റ്റ് ഒരു ഫേഷ്യൽ ടാപ്പിംഗ് ചെയ്യാം.
എപ്പോഴും ടച്ച് ഭയങ്കര റിലാക്സിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴും സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുമ്പോഴും at the end of the day ഉറങ്ങുന്നതിന് മുമ്പ് ഈ ഒരു ഫേഷ്യൽ റുട്ടീൻ അല്ലെങ്കിൽ ഫേസ് മസാജ് റുട്ടീൻ ചെയ്യുന്നത് മുഖത്തിൻ്റെ സൗന്ദര്യം നിലനിർത്താനും നല്ലതാണ്, നിങ്ങളുടെ സ്ട്രെസ്സ് കുറക്കാനും നല്ലതാണ്. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യമുണ്ട്, അതും കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യാണ്. ഈ തലയിൽ എഗെയിൻ നമുക്ക് സ്കാൽപ്പിൽ എ ലോട്ട് ഓഫ് ടെൻഷൻ ഉണ്ട്. ഒന്നേലും മുടി ഇങ്ങനെ ടൈറ്റിൽ കെട്ടി വെക്കുന്ന ആൾക്കാർക്ക് ഓർ യൂഷ്വലി നല്ല സ്ട്രെസ്സ് കൂടുതലുള്ളൊരു ഏരിയ ആണ് സ്കാൽപ്പ്. അപ്പോൾ നമുക്ക് സ്കാൽപ്പിലൊന്ന് ജസ്റ്റ് ഒന്ന് പുൾ ചെയ്ത് കൊടുക്കാം. അധികം ശക്തിയിൽ ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് മുടി വലിച്ചു കൊടുക്കുക. നിങ്ങൾ ചെയ്യുമ്പോൾ മുടി അഴിച്ചിട്ടിട്ട് ചെയ്തോളൂ കേട്ടോ, അതായിരിക്കും കൂടുതൽ കംഫർട്ടബിൾ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എല്ലാ ഏരിയയും സ്കാൽപ്പിലൊന്ന് കൈ ഒന്ന് മുടിയുടെ ഇടയിലിട്ട് വലിച്ചു കൊടുക്കുക. ഇതും നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് ശക്തിയിൽ വലിക്കരുത്, ജെൻറ്റിലായിട്ട് വലിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് അവസാനം നമുക്കൊന്ന് ഒന്നുകൂടെ പാമിങ് ചെയ്യാം. കൈകൾ തമ്മിൽ ഉരച്ച് ചൂടാക്കുക, എന്നിട്ട് കണ്ണിന് മുകളിൽ പ്ലേസ് ചെയ്യാം. ഇതും നമ്മുടെ ഐ മസിൽസിനെ റിലാക്സ് ചെയ്യിക്കാൻ ഹെൽപ്പ് ചെയ്യും. കുറച്ച് നേരം ഇങ്ങനെ വെച്ച് മെല്ലെ ഈ കൈകളിൽ നോക്കിക്കൊണ്ട് കണ്ണ് തുറക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഡെയിലി ഒരു 10ഓ 15ഓ മിനിറ്റ് സമയമെടുത്ത് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ഫേസിന് വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റ് കാണാം. ഇത് ഒന്നോ രണ്ടോ ദിവസം ചെയ്തുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവില്ല. കുറച്ച് കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക, ഒരു റുട്ടീനായിട്ട് എടുക്കുക. ഒന്നിൽ കിടക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ രാവിലെ എണീറ്റ ശേഷമോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡെയിലി റുട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു എക്സസൈസ്, ഒരു ഫേഷ്യൽ മസാജാണിത്. ആൻഡ് അഗെയിൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ ഫേസൊക്കെ ക്ലീൻ ചെയ്യുക, കൈകളും ക്ലീനായിട്ട് ഉണ്ടാവണം. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും മോയ്സ്ചറൈസറോ ഓയിലോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഈ ഫേസ് മസാജ് ടെക്നിക്ക് ചെയ്യാം. ആൻഡ് എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വെറും ഫേസ് മസാജ് കൊണ്ട് മാത്രം നമുക്ക് യുവത്വം നിലനിർത്താൻ പറ്റില്ല. അതിന് ബാക്കി എല്ലാ ഫാക്ടേഴ്സും ഉണ്ട്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, എത്രമാത്രം വെള്ളം കുടിക്കുന്നുണ്ട്, നിങ്ങളുടെ സ്ട്രെസ് ലെവൽ, ഉറക്കം, ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തിനെ അല്ലെങ്കിൽ സൗന്ദര്യത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്.